CITU Upputhara unit സമ്മേളനം നടന്നു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം പി.എസ്. രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
CITU സമ്മേളന നഗരിയിൽ നിന്നും പ്രകടനമായി പ്രവർത്തകർ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം മുതിർന്ന അംഗം തോമാച്ചൻ പതാക ഉയർത്തി.
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്. സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. പതാക അണിലുയർന്ന് പറക്കുപതാക. അണിലുയർന്ന് പറന്നിട്ട്.
അനുശോചന പ്രമേയം പുരുഷോത്തമൻ അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം പ്രസാദ് സി കെ അവതരിപ്പിച്ചു. കൺവീനർ മഹേഷ് തോമസ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് CITU സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരെക്കാൾ ലോകരാഷ്ട്രീയത്തെക്കുറിച്ചും ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ചും നല്ല അറിവുള്ളവരാണ് CITU-ക്കാർ. അവർക്ക് ആ അറിവ് പകർന്നു കൊടുക്കുന്നത് ഈ സംഘടനയാണ്. അവര് ആ അറിവ് ആർജിക്കുന്നത് പാർട്ടിയുടെ പത്രം വായിച്ചുകൊണ്ടും കൈരളി പോലുള്ള channel സ്ഥിരമായി കണ്ടുകൊണ്ടുമാണ്.
CITU convener Binu Thomas സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. CITU Headload area secretary Chandrababu R, local secretary K Kalesh Kumar, G Shaji, joint convener Manikuttan, Suresh Sugathan എന്നിവർ അഭിവാദ്യം അർപ്പിച്ചു. പുതിയ ഭാരവാഹികളായി ബിനു തോമസ്, മണിക്കുട്ടൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. IDUKKIVISION NEWS, Upputhara.